അപ്പോൾ നമ്മൾ അരിക്കൂണ് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴുകി ഒന്ന് വൃത്തിയാക്കി മഞ്ഞപ്പൊടി ഉപ്പും ഇട്ടിട്ട് കുതി കുതിർത്തി വെക്കണം.
വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ നമുക്ക് കിട്ടീനായിരുന്നു അടുത്ത വീട്ടിലെ പറമ്പിന്ന്. ഇപ്രാവശ്യം നമ്മൾ ഞാൻ രാവിലെ നായിനെയും കൊണ്ട് നടക്കാൻ പോകുമ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ചിട്ട് വറുത്തരച്ചിട്ടൊന്നും വെക്കാൻ വെക്കുന്നില്ല. മഞ്ഞളും അതുപോലെ ഉപ്പും പച്ചമുളകും മാത്രം കീറിയിട്ടിട്ട് വെളുത്തുള്ളി ചതച്ചിട്ടിട്ട് തേങ്ങയും ഇട്ട് വറക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കുമല് കറി ഇവിടെ റെഡിയായി. കുമല് കറിയല്ലാട്ടാ, കുറച്ച് വരട്ടിയിട്ടെടുത്തതാണ്. ഇതിന്റെ തന്നെ വെള്ളം ഇങ്ങനെ ഊറി വരുന്നോണ്ടാണ് ഇങ്ങനെ. മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തതാണിത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ കുമല് കറി ഇവിടെ റെഡിയായി.